നമസ്കാരം. നമ്മൾ പണ്ട് മുതലേ തെരഞ്ഞെടുപ്പുകളിൽ കേൾക്കാറുള്ള ഒരു പദമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെന്ന്. പിന്നീട് അതിന് ചെറിയ മാറ്റം വന്നു. പാർട്ടി പിന്തുണയോടെ അല്ലെങ്കിൽ CPM-ന്റെ പിന്തുണയോടെ കോൺഗ്രസിൻ്റെ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ളത്. കൂടുതലും ഇത്തരത്തിൽ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച പാർട്ടിയാണ് CPM. Malabar മേഖലയിലും അതുപോലെ മലപ്പുറം ജില്ലയുടെ വിവിധ മണ്ഡലങ്ങളിലുമൊക്കെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ എതിരെ പല സ്വതന്ത്രരെ ഈ രീതിയിൽ പാർട്ടി പിന്തുണയോടെ മത്സരിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ പലരും ജയിച്ചിട്ടുണ്ട്. അങ്ങനെ ജയിച്ചു വന്നവരാണ് KT ജലീലും PV അൻവറും ഒക്കെ തന്നെ. അപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥി CPM-ന്റെ പിന്തുണയോടെ ജയിക്കുന്നു, MLA ആകുന്നു അല്ലെങ്കിൽ MP ആകുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ KS Hamza എന്ന പഴയ ലീഗ് നേതാവ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അദ്ദേഹം പിന്നീട് പാർട്ടിയിൽ ചേർന്നു. പക്ഷേ ഈ KT ജലീലും അതുപോലെ PV അൻവറും കാരാട്ട് റസാഖുമൊന്നും പാർട്ടി അംഗങ്ങളല്ല. അവർ സ്വതന്ത്രരാണ്, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാണ്, ഇടതുപക്ഷ സഹയാത്രികർ എന്ന് വേണമെങ്കിൽ നമുക്കവരെ വിളിക്കാം. അപ്പോൾ അവരാണ് ഇപ്പോൾ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയൊക്കെ തന്നെ ഇപ്പോൾ വാളെടുത്തിരിക്കുന്നത് എന്നത് ഈ സ്വതന്ത്രരെ ഇവർക്ക് പാർട്ടിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരോട് MLA സ്ഥാനം രാജിവെക്കാൻ പറയാൻ പറ്റില്ല, പാർട്ടി നടപടി അവർക്കെതിരെ പറ്റില്ല. കൂടി വന്നാൽ ഇതുപോലെ വിളിച്ചു വരുത്തി ഒരു ഒത്തുതീർപ്പ് നടത്താം, PV അൻവറിൻ്റെ വിഷയത്തിൽ ചെയ്തതുപോലെ. പക്ഷേ ആ ഒത്തുതീർപ്പ് ഇവിടെ നടന്നില്ല. അൻവർ വീണ്ടും കത്തിക്കയറി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിലുകളിൽ ചോദ്യമുനയിലാകുന്നത് CPM-ന്റെ ഇത്തരം സ്വതന്ത്ര പരീക്ഷണങ്ങളാണ്. പാർട്ടിക്കൊരിക്കലും ഗുണം ചെയ്യാൻ സാധ്യതയില്ല എന്ന് വിലയിരുത്തപ്പെടുന്ന സ്വതന്ത്ര പരീക്ഷണങ്ങൾ. മലബാറിൽ UDF-ന്റെ ലീഗിൻ്റെയൊക്കെ കുത്തക സീറ്റുകൾ പിടിച്ചെടുക്കാൻ ഏറെക്കാലമായി CPM സ്വതന്ത്രരെ ഉപയോഗിച്ച് പയറ്റുന്ന തന്ത്രങ്ങൾക്ക് മേലാണിപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ ഉയരുന്നത്. ഇവരെ ഇങ്ങനെ വിട്ടാൽ, ഇവർ ഈ രീതിയിൽ പ്രതികരിച്ചു തുടങ്ങിയാൽ നാളെയും ഇതുപോലെ സ്വതന്ത്രർ വന്നാൽ അവർ ഈ രീതിയിൽ പാർട്ടിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, ഭരണത്തിനെതിരെ പ്രതികരിക്കില്ലേ എന്ന ചോദ്യം സ്വാഭാവികമായ ചോദ്യമാണ്. മുഖ്യമന്ത്രിയുമായി നേരിട്ടുള്ള ആശയവിനിമയത്തിൻ്റെ കണ്ണി മുറിഞ്ഞത്, ഭരണ സംവിധാനങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പരിഗണനയില്ല എന്ന തോന്നൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുമോ എന്നുള്ള ആശങ്ക, ആശയക്കുഴപ്പം, അനിശ്ചിതത്വം തുടങ്ങി അൻവറിൻ്റെ മനസ്സിൽ പല കാരണങ്ങളുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. മലബാറിലെ CPM സ്വതന്ത്രരുടെ തുറന്നു പറച്ചിലിന് പിന്നിൽ ഇതൊക്കെയാണെന്നാണ് പറയുന്നത്. ജലീലും കൂടെയുണ്ടായിരുന്നു അൻവറിൻ്റെ, ആശയപരമായി അദ്ദേഹം സപ്പോർട്ട് ചെയ്തു. ദേശീയതലത്തിൽ കോൺഗ്രസ് കരുത്താർജിച്ചതും രണ്ടാം പിണറായി സർക്കാരിനോട് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലുള്ള അതൃപ്തിയും മലബാറിലെ രാഷ്ട്രീയ കാലാവസ്ഥ UDF-ന് ഇപ്പോൾ അനുകൂലമാക്കിയിട്ടുണ്ട്. അതായത് സ്വതന്ത്രർ നടത്തുന്ന ഈ വായ്മൊഴികളും പരാതികളുമൊക്കെ അവരെ കോൺഗ്രസിൻ്റെയോ UDF-ൻ്റെയോ പാളയത്തിലേക്ക് വരുത്താനുള്ള അല്ലെങ്കിൽ അവർ സ്വയം വരാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതൊരു രാഷ്ട്രീയ നിരീക്ഷണമാണ്. കാരണം പലരും അവിടുന്ന് ഇവിടെ എത്തിയവരാണ്. ലീഗിൽ നിന്നാണ് ഇങ്ങോട്ടെത്തിയത് KT Jaleel.
അതുപോലെ നേരത്തെയും അതിൻ്റെ ചരിത്രമുണ്ട്, 82 മുതലുള്ള ചരിത്രം. അവിടെ TK Hamza എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ്, അദ്ദേഹം പിന്നീട് മന്ത്രിയൊക്കെയായി. അദ്ദേഹം പിന്നീട് ഈ പാർട്ടിയുടെ ഭാഗമായി. അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹം പാർട്ടിയുമായി അത്ര രസത്തിലല്ല എന്ന് കഴിയുന്നു. ഈ സ്വതന്ത്രർ പാർട്ടി തീരുമാനങ്ങൾക്ക് അതീതരാണ്. പാർട്ടി പറയുമ്പോൾ ഞാൻ പാർട്ടി അംഗമല്ല, ഞാൻ ഇടതുപക്ഷ സഹയാത്രികനാണ്, CPM സഹയാത്രികനാണ്, ഞാൻ പാർട്ടിയിൽ അംഗത്വം എടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ ഇവർക്കൊക്കെ പറയാം. പിന്നെ രണ്ടും മൂന്നും തവണ ജയിച്ച സ്വതന്ത്രരെ മാറ്റണം എന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. അതിൻ്റെ ഒരു നീരസം ചിലപ്പോൾ അൻവറിനും ജലീലിനുമൊക്കെ കാണാം. ജലീൽ ഇനി മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ജലീലും കാരാട്ട് റസാഖും അദ്ദേഹം കഴിഞ്ഞ നിയമസഭയിലുണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പം ഇത് അൻവറിന് കൂടുതൽ ഒരു ഊർജം ആയിട്ടുണ്ട് ഇവരുടെ ഈ പിന്തുണയൊക്കെ. UDF കോട്ടകൾ പിടിച്ചെടുക്കുന്നതിന് എതിർചേരിയിലെ പ്രമുഖരെ സ്വതന്ത്രരായി അവതരിപ്പിക്കുന്ന തന്ത്രം 980കളിൽ ആണ് മലബാറിൽ വ്യാപകമായി CPM പയറ്റി തുടങ്ങിയത്. മലപ്പുറം DCC പ്രസിഡന്റായിരുന്നു TK Hamza. 82-ൽ നിലമ്പൂരിൽ അദ്ദേഹം മത്സരിച്ചു. ഹംസ പിന്നീട് ചീഫ് വിപ്പായി, മന്ത്രിയായി, പാർട്ടി സംസ്ഥാന സമിതി അംഗമായി. പിന്നീട് വന്നവർ പക്ഷേ പല തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചിട്ടും സ്വതന്ത്ര വേഷത്തിൽ തന്നെ തുടർന്നു. PTA Rahim, Manjalamkuzhi Ali, KT Jaleel, Karat Razak, pv anwar, V Abdurahman ഇവരൊക്കെ തന്നെ CPMൻ്റെ സ്വതന്ത്ര പരീക്ഷണങ്ങളിൽ വിജയം കണ്ടതാണ്. പക്ഷേ അവരൊക്കെ തുടർന്നു. അവരാരും ഇത്തരം ആരോപണങ്ങളോ കാര്യങ്ങളോ ഉന്നയിച്ചില്ല ആ സമയത്തൊന്നും തന്നെ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഉണ്ടായില്ല. സമസ്തയുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ച് ലീഗിനെ ദുർബലമാക്കാമെന്ന CPM മോഹം അസ്ഥാനത്തായി. അത് നടന്നില്ല. CPMനെ പിന്തുണച്ചുകൊണ്ടിരുന്ന മറ്റ് ചില ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇപ്പോൾ LDFനും മുസ്ലിം ലീഗിനുമൊക്കെ പിന്തുണ കൊടുക്കുന്നു. പക്ഷേ ഇതൊന്നും പ്രത്യക്ഷത്തിൽ നമ്മൾ ഒന്ന് നോക്കുമ്പോൾ പാർട്ടിക്ക് ക്ഷീണമാകുന്നില്ല. പക്ഷേ സ്വതന്ത്രന്മാർ ഇനി അടങ്ങിയിരിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട്. പാർട്ടി വരച്ച വരയ്ക്കപ്പുറം കടക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി വരച്ച വരയ്ക്ക് അകത്ത് നിന്ന് സ്വതന്ത്രർ അവിടെ അവർ നിന്നുകൊള്ളും എന്നുള്ള ഒരു പ്രതീക്ഷ CPMന് നഷ്ടപ്പെട്ടു. അതൊരു വലിയ പ്രതിസന്ധിയാണ്. ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരെയാണ് ഈ സ്വതന്ത്രന്മാരാക്കുന്നത് എന്നത് മറ്റൊരു കാര്യം. നേരത്തെ പറഞ്ഞ സ്വതന്ത്രന്മാരെല്ലാം ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. മലപ്പുറം ജില്ലയിലും കോഴിക്കോടും അതുപോലെയുള്ള മേഖലകളിലൊക്കെ തന്നെ മലബാർ മേഖലയിൽ ഈ ന്യൂനപക്ഷ സ്വാധീനം ഇവരിലേക്കുണ്ടാകാൻ വേണ്ടി CPMൻ്റെ പിന്തുണയോടെ കൂടിയാണ് ഇവരെ അവിടെ നിർത്തുന്നത്. പക്ഷേ അവർ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു വിലപേശൽ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഗന്ധം ഈ PV അൻവറിൻ്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളിലൂടെ പുറത്തു വരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് CPM ഗൗരവമായി എടുക്കും എന്ന് തന്നെയാണ് നാം കരുതുന്നത്. കാരണം പല രീതിയിൽ പല ചിന്തകൾ വന്ന് എങ്ങനെങ്കിലും ഒരു സീറ്റ് ജയിക്കണം എന്നുള്ള ചിന്തയിൽ നിന്ന്, പാർട്ടിയുടെ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന്, പാർട്ടിയുടെ യാഥാർത്ഥ്യ സ്വത്വബോധത്തിൽ നിന്ന് അകന്നുകൊണ്ട് സ്വതന്ത്രർക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ടുള്ള പ്രവൃത്തി ഇനി അപകടമാണ് എന്നുള്ള കാര്യം CPMന് ബോധ്യമായാൽ കൊള്ളാം.